Pittappillil agency.
ഓൺലൈൻ വഴി പണം തട്ടിയെടുത്ത മൂന്ന് യുവാക്കൾ അറസ്റ്റിൽ. തിരുവനന്തപുരം കല്ലറ സ്വദേശിയായ സ്ത്രീയിൽ നിന്നാണ് വീട്ടിൽ നിന്ന് പണം സമ്പാദിക്കാമെന്ന് പറഞ്ഞ് അഞ്ചു ലക്ഷം രൂപ തട്ടിയത്.
കോഴിക്കോട് സ്വദേശികളായ സെയ്ഫുൾ റഹ്മാൻ, ഹരികൃഷ്ണൻ, അഖിൽ ബാബു എന്നിവരാണ് പിടിയിലായത്. കഴിഞ്ഞ ജൂലൈയിലാണ് വീട്ടമ്മ പരാതി നൽകുന്നത്. ഇൻസ്റ്റഗ്രാം വഴിയാണ് തട്ടിപ്പ് നടത്തുന്നത്. ഇവർ നൽകുന്ന അക്കൗണ്ടിലേക്ക് ആദ്യം ആയിരം രൂപ ഇടാൻ ആവശ്യപ്പെടും. അടുത്ത ദിവസം ആയിരത്തി മുന്നൂറ് രൂപ തിരിച്ചു നൽകും. ഇത്തരത്തിൽ ക്രമേണ വലിയ തുക നിക്ഷേപിക്കാൻ ആവശ്യപ്പെടുകയും അക്കൗണ്ട് ബ്ലോക്കായെന്ന് പറഞ്ഞ് ആ തുക തട്ടിയെടുക്കുന്നതാണ് ഇവരുടെ രീതി. അൻപത്തി മൂവായിരം രൂപ വരെ ഇത്തരത്തിൽ വീട്ടമ്മയ്ക്ക് നൽകി. ശേഷം എൺപതിനായിരം രൂപ അക്കൗണ്ടിലിടാൻ ആവശ്യപ്പെട്ടു. ഈ തുക തിരിച്ചു ലഭിച്ചില്ല. അക്കൗണ്ട് ബ്ലോക്കായതാണെന്നും അക്കൗണ്ട് ശരിയാക്കിയാൽ പണം തിരികെ നൽകാമെന്നും ഉറപ്പു നൽകി. ഇത്തരത്തിൽ കബളിപ്പിച്ച് അഞ്ച് ലക്ഷം രൂപ വരെ തട്ടിയതായാണ് പരാതി. പരാതിക്കാരിയായ സ്ത്രീ ഓരോ തവണയും പണം നൽകിയത് വ്യത്യസ്ത യു പി ഐ അക്കൗണ്ടുകളിലേക്കാണ്. ഇതിൽ വിദ്യാർത്ഥികളെ കൊണ്ട് ബാങ്ക് അക്കൗണ്ട് എടുപ്പിച്ച് അവർക്ക് കമ്മീഷൻ നൽകാമെന്ന ഉടമ്പടിയിൽ കരാറുണ്ടാക്കിയാണ് ഇവർ പ്രവർത്തിക്കുന്നതെന്ന് പോലീസ് സംശയം പ്രകടിപ്പിച്ചു. തട്ടിപ്പിന് പിന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ടാകാമെന്നും പോലീസ് പറഞ്ഞു. പ്രതികളെ പാങ്ങോട് കോടതിയിൽ ഹാജരാക്കി. Keralavision News, Thiruvananthapuram.
ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.